പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്, നിങ്ങൾ എല്ലാവരും തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉപയോഗിച്ചുകൊണ്ട് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ചില ആപ്ലിക്കേഷനൊക്കെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആയിരിക്കും, ചിലത് നമുക്ക് ഒറിജിനലായിട്ടുള്ള ആപ്ലിക്കേഷൻ. നമ്മൾ ആവശ്യത്തിനും അനാവശ്യമായിട്ടും ഒക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഡൗൺലോഡ് ചെയ്തിടാറുണ്ട്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ഫോണിലോട്ട് പരസ്യങ്ങൾ കടന്നു വരാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്തോ ഫോണിൻ്റെ ഡിസ്പ്ലേയിലൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങളിങ്ങനെ വരാറുണ്ട്. ആ പരസ്യങ്ങൾ വരുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഇതിനൊരു പെർമിഷൻ കൊടുക്കുന്നുണ്ട്. ഈ പരസ്യത്തിന് വേണ്ടിയുള്ള ഒരു പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫോണിലോട്ട് അതുവഴിയായിട്ട് നമ്മുടെ ഫോണിലും നമ്മൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റിലും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസിനും എല്ലാം പരസ്യങ്ങൾ വരും. അത് ബാനറായിട്ടുള്ള പരസ്യങ്ങളാകാം, ചിലപ്പോൾ പോപ്പപ്പ് ആയിട്ടുള്ള പരസ്യങ്ങളാകാം, ചിലപ്പോൾ ഏതെങ്കിലും മാൽവെയറുകൾ വഴിയായിട്ട് വരുന്ന പരസ്യങ്ങളായിക്കോളാം. അങ്ങനെയുള്ള പരസ്യങ്ങളെയൊക്കെ നമുക്ക് തടയാനായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരു ചെറിയ ട്രിക്കുണ്ട്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉപയോഗിച്ചുകൊണ്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സുഹൃത്തുക്കളെല്ലാം ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാനിവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും ലാസ്റ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും താഴെ നിങ്ങൾക്ക് എബൌട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ, ഇവിടെ പ്ലേ സ്റ്റോർ വേർഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് കാണാം. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പുതിയ പുതിയ ആപ്ലിക്കേഷൻ, ട്രെൻഡഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസൊക്കെ കിട്ടാനായിട്ട് ഇവിടെ താഴെ നിങ്ങൾക്ക് അപ്ഡേറ്റ് പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓട്ടോമാറ്റിക്കലായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്ലേ സ്റ്റോറിലുള്ള പഴയതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയിട്ട് പുതിയതായിട്ടുള്ളത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിവിടെ മുകളിലായിട്ട് പരസ്യം വരാതിരിക്കാനുള്ള ഓപ്ഷൻ നമുക്ക് ഏറ്റവും മുകളിൽ ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ആൻഡ് ഡ്രൈവ് പെർഫറൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഇമെയിൽ ഫ്രം ഗൂഗിൾ പ്ലേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് ഏറ്റവും മുകളിൽ കാണാം. ഇതൊന്ന് ജസ്റ്റ് നമുക്ക് ഡിസേബിൾ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഡിസേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ താഴെ തന്നെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഫോണിലോട്ട് വരുന്ന പരസ്യങ്ങൾ, ആഡ്സുകൾ, നമ്മുടെ ഫോണിലോട്ട് ആപ്ലിക്കേഷൻ വഴി വരുന്ന പരസ്യങ്ങളൊക്കെ ഇതുവഴിയായിട്ട് നിങ്ങൾക്ക് തടയാനായിട്ട് സാധിക്കും.
അതുപോലെ നമുക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതുവരെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത മുഴുവൻ ആപ്ലിക്കേഷൻസും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. അങ്ങനെ വരുന്ന എല്ലാ ആപ്ലിക്കേഷൻസും, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ചിലപ്പം ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ പണ്ട് ഡിലീറ്റ് ചെയ്ത ആപ്ലിക്കേഷൻസൊക്കെ കാണാറുണ്ട്. അങ്ങനെ വരുന്ന ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലിയർ സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ക്ലിയർ ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഫോണിൻ്റെ മെമ്മറി വർദ്ധിക്കും. രണ്ടാമത്, ആ ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത ആപ്ലിക്കേഷനിൽ പോലും നമ്മൾ പരസ്യങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം പരസ്യത്തിനുള്ള പെർമിഷൻ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ ആ പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് പരസ്യങ്ങൾ നമ്മുടെ ഫോണിലോട്ട് വരാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്യങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.